നല്ല ദിവസത്തിനായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. സഹോദരൻ ഓർപ്പിച്ചതുപോലെ കർത്താവിന്റെ മണവാട്ടിയായിട്ട് നമ്മെ തിരഞ്ഞെടുത്തു. അതിനുശേഷം ഈ ഭൂമിയിൽ ജീവിപ്പാനായിട്ട് നമ്മെ അനുവദിക്കുന്നു. ഈ ഒരു ഞായറാഴ്ച വിശേഷപ്പെട്ട ഈ ദിവസം മാത്രമാണോ നാം കർത്താവിന്റെ മണവാട്ടിയായിട്ടായിരിക്കുന്നത്? അതോ മറ്റു ദിവസങ്ങളിലും തിങ്കൾ മുതൽ ശനി വരെയും നാം നമ്മുടെ ജീവിതം എങ്ങനെയാണ് ക്രയവിക്രയം നടത്തുന്നത്? ഓഫ് കോഴ്സ് നമ്മൾ സൺഡേയിൽ നമ്മൾ പുറം മാത്രമല്ല, നമ്മളൊരു പ്രാർത്ഥനയോടെ ഭംഗിയോടെ ഒരുങ്ങി നമ്മൾ കടന്നു വരുന്നു. മറ്റു ദിവസങ്ങളിലും നാം ദൈവസന്നിധിയിൽ ഇതേ വിശുദ്ധിയോടെ ആയിരിക്കാനായിട്ട് നമ്മുടെ മണവാളൻ നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ഒരു ചിന്തകന് ഇങ്ങനെയാണ് ഒരു കോട്ടിങ് പറഞ്ഞിട്ടുള്ളത്: വിശുദ്ധനായ ദൈവം അശുദ്ധരായ നമ്മെ വീണ്ടെടുത്തു, അതിനുശേഷം നമ്മെ വിശുദ്ധരാക്കി. വീണ്ടും ഈ അശുദ്ധമായ ലോകത്തില് വിശുദ്ധമായിട്ട് ജീവിപ്പാനായിട്ട് അശുദ്ധരായ ആൾക്കാരോടൊപ്പം നമ്മെ ആക്കി വെച്ചിരിക്കുന്നു. നോക്കുക, എത്ര വ്യക്തമായിട്ടാണ് ആ ചിന്തകനത് പറയുന്നത്. വലിയവനായ വിശുദ്ധനായ ദൈവം അശുദ്ധരായ നമ്മെ വീണ്ടെടുത്ത് വിശുദ്ധരാക്കി. ശേഷം ഈ അശുദ്ധമായ ലോകത്തിലെ നമ്മെ വിശുദ്ധരായി ജീവിപ്പാനായിട്ട് വീണ്ടും എന്താണ് ഈ അശുദ്ധമായ ആൾക്കാരോടൊപ്പം ആക്കി വെച്ചുമിരിക്കുന്നു. അപ്പൊ നാം എങ്ങനെയാണ് ഈ കർത്താവിന്റെ ബ്രൈഡായിട്ട് നാം ആയിരിക്കുമ്പോൾ എന്താണ്, ഈ ലോകം അശുദ്ധം ആയിക്കൊള്ളട്ടെ, എന്തു തന്നെ ആയിക്കൊള്ളട്ടെ, നമുക്കൊരു ദൗത്യമുണ്ട്. നാം ഈ നമ്മെ വീണ്ടെടുത്ത അല്ലെങ്കിൽ ആ ജീവിക്കുന്ന കർത്താവ് എങ്ങനെ വിശുദ്ധനായിരുന്നു, അതുപോലെ നമ്മെയും വിശുദ്ധിയിലേക്ക് നടപ്പാൻ തക്കോണം ഓരോ ദിവസവും നമ്മെ എക്വിപ്പ് ചെയ്യുകയാണ്. ഈ സൺഡേയിൽ നാം ഇങ്ങനെ കൂടി വരുമ്പോൾ മറ്റുള്ള ദിവസങ്ങളിലും ഇതിന്റെ ഈ വ്യാപ്തി അല്ലെങ്കിൽ ഇതിന്റെ ആ അത് ചോർന്നു പോകാതെ അതേപോലെ തന്നെ നാം ജീവിപ്പാനായിട്ട് നാം ഓരോ ദിവസവും പരിശുദ്ധാത്മാവിൽ ആശ്രയിക്കുകയും അത് നമ്മെ നടത്തുകയും ചെയ്യും. ചുരുക്കമായിട്ട് നമുക്ക് ഇന്നത്തെ ചിന്തിപ്പാനായിട്ട് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അതിന്റെ 55-ാം അധ്യായത്തില് ഐസിയ ചാപ്റ്റർ 55 അതിന്റെ 8-9 വചനങ്ങൾ നമുക്ക് ചിന്തിപ്പാനായിട്ട് ഞാൻ താല്പര്യപ്പെടുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 55-ാമത്തെ അധ്യായം അതിന്റെ 8-9 വചനം ഇങ്ങനെയാണ് മലയാളത്തിൽ വായിക്കുന്നത്: എന്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളല്ല, നിങ്ങളുടെ വഴികൾ എൻ്റെ വഴികളുമല്ല എന്ന് യഹോവ അരുളി ചെയ്യുന്നു. ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ എൻ്റെ വഴികൾ നിങ്ങളുടെ വഴികളിലും എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളിലും ഉയർന്നിരിക്കുന്നു. ഓക്കെ, എത്ര? For my thoughts are not your thoughts, nor are your ways my ways, declares the Lord. അങ്ങനെയല്ല, എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ അല്ല, നിങ്ങളുടെ വിചാരങ്ങളല്ല, അതെല്ലാം വ്യത്യസ്തമാണ്. നമുക്ക് പല രീതിയിൽ നമുക്ക് ചിന്തിപ്പാനായിട്ട് സാധിക്കും. ഒരു ക്ലാസ് റൂമിൽ ഒരു 50 സ്റ്റുഡൻസ്, എസ്പെഷ്യലി യൂണിവേഴ്സിറ്റിയിലൊക്കെ പോകുമ്പോൾ 60-70 സ്റ്റുഡൻസ് ഒക്കെ ഉണ്ടാകും. ആ ലെക്ചർ വന്നിട്ട് നിങ്ങളെ ശ്രദ്ധിച്ചാലും കൊള്ളാം, ശ്രദ്ധിച്ചില്ലെങ്കിലും കൊള്ളാം, അദ്ദേഹം അവിടെ ഒരു ലെക്ചർ അങ്ങ് നടത്തുകയാണ്. ചെറിയ ക്ലാസ്സിലെ പോലെ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ ഇതൊന്നും അവർ നോക്കാറില്ല. അദ്ദേഹം ആ പ്രൊഫസർ അല്ലെങ്കിൽ ആ ലെക്ചർ വന്നിട്ട് ഒരു ലെക്ചർ നടക്കും. ആ 70 പേര് ഇരിക്കുന്ന ആ ക്ലാസ്സിൽ അതില് ആ കുറച്ച് കുട്ടികള്, കുറച്ച് സ്റ്റുഡൻസ് ആ ഫസ്റ്റ് ലെക്ചറിൽ തന്നെ അത് കുറച്ച് ഗ്രാസ്പ് ചെയ്യും. എന്നാല് കുറച്ച് രണ്ടാമത് ഒരു പ്രാവശ്യം കൂടെ അത് റിപ്പീറ്റ് ചെയ്യുമ്പോൾ കുറച്ചുകൂടി ആ സ്റ്റുഡൻസ് അത് ഗ്രാസ്പ് ചെയ്യും. എന്നാലും രണ്ടും മൂന്നും നാലും പ്രാവശ്യം റിപ്പീറ്റ് ചെയ്താലും ആ കാര്യങ്ങൾ ഗ്രാസ്പ് ചെയ്യാതെ ആയിരിക്കുന്ന സ്റ്റുഡൻസും ആ ഹാളിലുണ്ടാകാം. നോക്കാം, അതൊക്കെ ഈ ദൈവം നമ്മൾക്ക് ഓരോരുത്തർക്കും തരുന്ന ഓരോ കഴിവുകൾ തന്നെയാണ്. അത് ഓരോ എബിലിറ്റിയാണ് നമുക്ക് തരുന്നത്. ദൈവവചനം വായിക്കുമ്പോഴും വചനം ശ്രവിക്കുമ്പോഴും ഇങ്ങനെ വിവേചിപ്പാനായിട്ട് നമുക്ക് സാധിക്കും. പെട്ടെന്ന് തന്നെ ഒരു വചനം കേൾക്കുമ്പോൾ നമുക്കത് വിവേചിപ്പാനായിട്ട് സാധിക്കും ചിലർക്ക്. എന്നാല് ഒരു പ്രാവശ്യം കൂടെ റിപ്പീറ്റ് ചെയ്യുമ്പോൾ വീണ്ടും അത് ഹൃദയത്തിലേക്ക് കൊള്ളുവാനായിട്ട് ഇടയായിത്തീരും. അങ്ങനെ ഇതൊക്കെ ഈ ദൈവം നമുക്ക് തരുന്ന ഓരോ ബുദ്ധിയും ഓരോ കഴിവുകളുമാണ്. എന്നാല് ഇവിടെ നാം ഐസിയ പ്രവചന പുസ്തകം തന്നെ 29-ാം അധ്യായത്തിന്റെ അതിന്റെ 13-ാമത്തെ വചനം നോക്കാം. ഐസിയ 29-ന്റെ 13-ാമത്തെ വചനം, ഐസിയ 29:10. ഈ ജനം അടുത്തു വന്ന് വായ്കൊണ്ടും അധരം കൊണ്ടും എന്നെ ബഹുമാനിക്കുന്നു, എങ്കിലും തങ്ങളുടെ ഹൃദയത്തെ അവർ എന്നിൽ നിന്ന് ദൂരേക്ക് അകറ്റി വെച്ചിരിക്കുന്നു. എന്നോടുള്ള അവരുടെ ഭക്തി മനഃപ്പാഠമാക്കിയ മാനുഷ കൽപ്പനയത്രേ. നോക്ക, ഇവിടെ ഗ്രാസ്പ് ചെയ്യുന്നതിൽ കാര്യമില്ല, മനസ്സിലാക്കുന്നതിൽ കാര്യമില്ല. ഇവിടെ പറയുന്നത് കർത്താവ് എന്താ പറയുന്നത്? ഈ ജനം അടുത്തു വന്ന് വായ്കൊണ്ടും അധരം കൊണ്ടും എന്നെ ബഹുമാനിക്കുന്നു, സത്യം തന്നെ. എന്നാലേ എങ്കിലും തങ്ങളുടെ ഹൃദയത്തെ അവർ എന്നിൽ നിന്നും ദൂരേക്ക് മാറ്റി വെച്ചിരിക്കുന്നു. എന്നോടുള്ള അവരുടെ ഭക്തി മനഃപ്പാഠമാക്കിയ മാനുഷ കൽപ്പനയത്രേ. നോക്കാം, നമ്മള് പഴയ ജീവിത കാലത്തില് നാം ചിലപ്പോൾ ഒരു ക്രിസ്ത്യാനിയായി ജനിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഒരു പള്ളിയിൽ പോയിട്ടുണ്ടാകാം, സൺഡേ സ്കൂളിൽ പോയിട്ടുണ്ടാകാം. ഈ കാര്യങ്ങളൊക്കെയും നിങ്ങളുടെ ജീവിതത്തിൽ നടന്നിട്ടുണ്ടാകാം. എന്നാലേ ഇവിടം കൊണ്ടൊന്നും തീരുന്നതല്ല ഈ ക്രിസ്തീയ ജീവിതം. അതൊന്നും തുടങ്ങിയിട്ടുമില്ല. കാരണം എന്താണ്? ഇവിടൊക്കെയും കർത്താവ് പറയുന്നു, നിങ്ങളുടെ ഹൃദയം, തങ്ങളുടെ ഹൃദയത്തെ അവർ എന്നിൽ നിന്ന് മാറ്റി വെച്ചിരിക്കുന്നു. ദൈവത്തിന് ഹൃദയം കൊടുക്കാതെ പുറമേ ബാഹ്യമായിട്ട് കാണിക്കുന്ന പ്രകടനങ്ങളോ അല്ലെങ്കിൽ എന്തു തന്നെ ആയിരുന്നാലും അത് ദൈവം മുമ്പാകെ അതിനൊരു വിലയും കൊടുക്കുന്നില്ല എന്നാണ് കർത്താവ് വളരെ വ്യക്തമായിട്ട് തന്നെ പറയുന്നത്. നാം മത്തായിയുടെ സുവിശേഷത്തിൽ വായിക്കുന്നുണ്ട്, എന്നോട് കർത്താവേ കർത്താവേ എന്ന് പറയുന്നവനേവനുമല്ല, എന്നാല് അവന്റെ ഇഷ്ടം ചെയ്ത് അവന്റെ ആ വചനങ്ങളെ ശ്രവിച്ച് അവന്റെ ഇഷ്ടം ചെയ്യുന്നവൻ തീർച്ചയായിട്ടും കർത്താവ് ആ ഓരോരുത്തരെയും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ നാം നോക്കുമ്പോൾ നമ്മള് പുറമേ നമ്മൾ ഒരുങ്ങി കർത്താവിന്റെ സന്നിധിയിലേക്ക് കടന്നു വരുമ്പോഴും നമ്മുടെ ഹൃദയത്തിന്റെ ആ തീവ്രത, തീക്ഷ്ണത എന്താണ്? ഇതെനിക്ക് അറിയണം കർത്താവെ, നീ വചനത്തിലൂടെ എന്നോട് സംസാരിക്കണം, അതിന്റെ ഹൃദയത്തോട് സംസാരിക്കണം. ആ ഹൃദയത്തിൽ നിന്നും ഞാൻ അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ തക്കണം എൻ്റെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാനായിട്ട് സഹായിക്കണം. നോക്ക്, എത്ര വ്യക്തമായിട്ടാണ് കർത്താവ് പറയുന്നത്. പുറമേയുള്ള അല്ല, പുറമേ കാണിക്കുന്ന അല്ല, പുറമേ നമ്മൾ ആക്ട് ചെയ്യുന്നതല്ല. ചിലപ്പോൾ എനിക്ക് ഒരു വളരെ താഴ്മയുള്ളൊരു സഹോദരനായിട്ട് നിങ്ങളുടെ മുമ്പിൽ അഭിനയിക്കാനായിട്ട് കഴിയും. അതാണ് ഹിപ്പോക്രസി. എന്താ എൻ്റെ ഹൃദയത്തിൽ പ്രൗഡുണ്ട്, ഞാൻ അഭിനയിക്കുകയാണ്. അവിടെ അങ്ങനെയല്ല കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അവന്റെ മണവാട്ടിയായിട്ട് തിരഞ്ഞെടുക്കുമ്പോൾ അത് എന്നും അവന്റെ മണവാട്ടിയായിട്ട് ജീവിപ്പാൻ ഓരോ ദിവസം, സൺഡേ മാത്രമല്ല, മൺഡേ ടു സാറ്റർഡേ വരെയും തിങ്കൾ തൊട്ട് ശനിയാഴ്ച വരെയും ആ മണവാട്ടിയായിട്ട് തന്നെ നമ്മൾ എവിടെയായിരുന്നാലും, നമ്മൾ ഭവനത്തിലായിരുന്നാലും, നമ്മൾ ഓഫീസിൽ ആയിരിക്കും, ജോലിയിലായിരിക്കുമ്പോഴും, അല്ലെങ്കിൽ മറ്റുള്ളവരോട് ഇടപെടുമ്പോഴും, അല്ലെങ്കിൽ കിച്ചണിലായിരിക്കുമ്പോൾ എപ്പോഴും നമുക്കുള്ള ഒരു ബോധ്യമുണ്ടാകണം, ഞാൻ എൻ്റെ കർത്താവിൻ്റെ മണവാട്ടിയായിട്ട് തിരഞ്ഞെടുത്തവനാണ്, തിരഞ്ഞെടുത്തവളാണ്. അപ്പൊ എൻ്റെ ജീവിതത്തെ ഞാൻ ചില സമയങ്ങളിൽ നമ്മൾ റെസ്ട്രിക്ട് ചെയ്യേണ്ടി വരും. ചില കാര്യങ്ങൾ നാം പറയാൻ ദൈവം അനുവദിക്കുകയില്ല. അവിടെയൊക്കെയും ആ റെസ്ട്രിക്ഷൻസ് നമ്മൾ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് നമ്മൾ മുൻപോട്ട് ജീവിക്കാനായിട്ടാണ് കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹം. നമ്മൾ ഫസ്റ്റ് കൊരിന്ത്യൻസിലേക്ക് വരുമ്പോൾ 1 കൊരിന്ത്യർ 1-ാം അധ്യായത്തിന്റെ അതിന്റെ 27-ാമത്തെ വാക്യത്തില്, ഫസ്റ്റ് കൊരിന്ത്യൻസ് 1-ാം അധ്യായത്തിന്റെ 27-ാമത്തെ വചനം നമ്മെ ഓർപ്പിക്കുന്നത്, ജ്ഞാനികളെ ലജ്ജിപ്പിപ്പാൻ ദൈവം ലോകത്തിൽ ഭോഷത്വമായത് തിരഞ്ഞെടുത്തു, ബലമുള്ളതിനെ ലജ്ജിപ്പിപ്പാൻ ദൈവം ലോകത്തിൽ ബലഹീനമായത് തിരഞ്ഞെടുത്തു, ഉള്ളതിനെ ഇല്ലായ്മയാക്കുവാൻ ദൈവം ലോകത്തിൽ കുലഹീനവും നികൃഷ്ടമായതും ഏതുമില്ലാത്തതും തിരഞ്ഞെടുത്തു. വീണ്ടും 29 ദൈവസന്നിധിയില് ഒരു ജഡവും പ്രശംസിക്കാതിരിക്കേണ്ടതിന് തന്നെ. നോക്കുക, നമുക്ക് പ്രശംസിപ്പാനായിട്ട് പറ്റും. എന്താണ്? എൻ്റെ എബിലിറ്റിയില്, എൻ്റെ ബുദ്ധിയില്, എൻ്റെ കഴിവില്, എൻ്റെ സാമർഥ്യത്തിലൊക്കെയും നമുക്ക് പ്രശംസിപ്പാനായിട്ട് പറ്റും. എന്നാൽ ഇവിടെ ദൈവം എന്താ ചെയ്തത്? ജ്ഞാനികളെ ലജ്ജിപ്പിപ്പാന് ദൈവം ലോകത്തിൽ ഭോഷത്വമായത് തെരഞ്ഞെടുത്തു, ബലമുള്ളതിനെ ലജ്ജിപ്പിപ്പാൻ ദൈവം ലോകത്തിൽ ബലഹീനമായതിനെ തിരഞ്ഞെടുത്തു, ഉള്ളതിനെ ഇല്ലായ്മ ചെയ്യുവാൻ ദൈവം ലോകത്തിൽ കുലഹീനവും നികൃഷ്ടവുമായതും ഏതുമില്ലാത്തതും തിരഞ്ഞെടുത്തു. അപ്പൊ നോക്കുക, കർത്താവ് നമ്മൾ ആദ്യം സഹോദരൻ നമ്മളെ ഓർപ്പിച്ചു, നമ്മളെ മണവാട്ടിയായിട്ട് തെരഞ്ഞെടുത്തു. അപ്പൊ എന്റെ കഴിവിനെ നോക്കിക്കൊണ്ടാണോ എന്നെ മണവാട്ടിയായിട്ട് തെരഞ്ഞെടുത്തത്? അല്ല. നീ ബലഹീനനും അല്ലെന്നൊരിയില് ഈ ലോകത്തിൽ ഏതുമില്ലാത്തവൻ തന്നെ ആയിരുന്നു. അവിടുന്നാണ് എന്താണ് അത്? ജ്ഞാനികളെ, ജ്ഞാനി ആണെന്ന് നിനക്ക് തോന്നുന്ന വരിയില് അത് നിന്നെ ലജ്ജിപ്പിപ്പാൻ വേണ്ടിയാണ് നിന്റെ സഹോദരനെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഓർക്ക, നോക്ക്, ജ്ഞാനികളെ ലജ്ജിപ്പിപ്പാൻ. അപ്പൊ നമ്മുടെ ഇവിടുത്തെ ഇവിടെ സ്റ്റാറ്റസ് എന്താണ്? ബലഹീനമായതും അല്ലെന്നൊരിയില് ഇല്ലായ്മയുള്ളതും കുലഹീനവുമായിട്ടുള്ള ഒരു കൂട്ടത്തെ തെരഞ്ഞെടുത്തിട്ട് തന്റെ ബ്രൈഡ്, തന്റെ മണവാട്ടിയായിട്ട് തെരഞ്ഞെടുത്തിട്ട് ആക്കിയിട്ട് പറയുകയാണ്, നോക്കുക, ദൈവസന്നിധിയില് ഒരു ജഡവും പ്രശംസിപ്പാതിരിപ്പാൻ തന്നെ.
നമ്മുടെ എബിലിറ്റിയോ നമ്മുടെ ബുദ്ധിശക്തിയോ ഒന്നും അല്ല ഇവിടെ. ഒരു ജഡവും ദൈവസന്നിധിയിൽ പ്രശംസിപ്പാനായിട്ട് ദൈവം ഇടയാക്കുന്നില്ല. അതിന്റെ മത്തായിയുടെ സുവിശേഷം നമ്മെ 5, 6, 7 അധ്യായത്തിലേക്ക് കടന്നു പോകുമ്പോൾ അവിടെയും ഗിരിപ്രഭാഷണം, യേശു കർത്താവ് സെർമൺ ഓൺ the mount വളരെ വ്യക്തമായിട്ട് 5, 6, 7 അധ്യായങ്ങൾ പറഞ്ഞു പോയിട്ട് ശേഷം അതിന്റെ യേശു അതിന്റെ 4-ാം അധ്യായത്തില് മത്തായിയുടെ സുവിശേഷം അതിന്റെ 4-ാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ 5 തൊട്ട് 7 വരെയാണ് സെർമൺ ഓൺ the mount എന്ന് പറഞ്ഞ യേശു കർത്താവ് വളരെ വ്യക്തമായിട്ട് തന്റെ സഭയെ പഠിപ്പിക്കുന്നത്. എന്നാൽ അതിന്റെ 4-ാം അധ്യായത്തിന്റെ അവസാനത്തിലേക്ക് വരുമ്പോൾ അതിന്റെ 23 തൊട്ട് താഴേക്ക് വായിക്കുമ്പോൾ യേശു ഗലീലയിലൊക്കെയും ചുറ്റി സഞ്ചരിച്ചുകൊണ്ട് അവരുടെ പള്ളികളിൽ ഉപദേശിക്കുകയും രാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിക്കുകയും ജനത്തിലുള്ള സകല ദീനത്തെയും വ്യാധിയെയും സൗഖ്യമാക്കുകയും ചെയ്തു. അവന്റെ ശ്രുതി സിറിയയിലൊക്കെയും പരന്നു. നാനാ വ്യാധികളാലും ബാധകളാലും വലഞ്ഞവർ, ഭൂതഗ്രസ്തർ, ചന്ദ്രരോഗികൾ, പക്ഷവാതക്കാർ, ഇങ്ങനെ സകലവിധ ദീനക്കാരെയും അവന്റെ അടുക്കൽ കൊണ്ടുവന്നു. അവൻ അവരെ സൗഖ്യമാക്കി. ഗലീല, ദെക്കപ്പൊലി, യെരുശലേം, യഹൂദ്യ, ജോർദാൻ എന്നിടങ്ങളിൽ വളരെ പുരുഷാരം അവനെ പിന്തുടർന്നു. ഇവിടെ നമ്മൾ ഒരു കാര്യം കാണുകയാണ്. യേശു ഗലീലയിൽ ചുറ്റി സഞ്ചരിച്ച ശേഷം അവരുടെ പള്ളികൾ ഉപദേശിച്ചു. അതിനുശേഷം വീണ്ടും അവിടെ ഉണ്ടായിരുന്ന സകല ദീനക്കാരെയും വ്യാധികളെയും രോഗികളെയും സൗഖ്യമാക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഒക്കെ ഈ കർത്താവ് ഈ രോഗികളെ സൗഖ്യമാക്കുന്നതിന് വേണ്ടി മാത്രമാണോ ഈ ഭൂമിയിലേക്ക് കടന്നു വന്നത്? അതായിരുന്നു അവന്റെ ദൗത്യം? അല്ല, ഒരിക്കലും അതല്ല. എന്നാലേ തന്റെ മുമ്പിൽ ഒരു അവശനായിട്ട് കടന്നു വന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ നിരാശനായിട്ട് വന്ന ഒരു വ്യക്തിയെയും അവൻ ആ നിരാശയിൽ നിന്ന് മാറ്റി, ആ രോഗത്തിൽ നിന്ന് മാറ്റി, ഏത് അവസ്ഥയിൽ അവന്റെ സന്നിധിയിലേക്ക് കടന്നു വന്നിട്ടുണ്ടോ അതിൽ നിന്നൊരു വിഭിന്നമായ രീതിയിൽ അവനെ വാർത്തെടുക്കുക എന്നുള്ളത് കർത്താവിന്റെ ഒരു ദൗത്യം തന്നെയായിരുന്നു. അൾട്ടിമേറ്റ്ലി അവന്റെ മണവാട്ടിയായിട്ട് നമ്മളെ തീർക്കുക എന്നുള്ളത് മറക്കരുത്. അതിനുവേണ്ടിയാണ്. അല്ലാതെ എൻ്റെ രോഗം സൗഖ്യമാകുന്നതിനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കുറച്ച് ഫെസിലിറ്റി എനിക്ക് തരുന്നതിന് വേണ്ടി അല്ല കർത്താവ് വന്നത്. അവന്റെ മണവാട്ടിയായിട്ട് നമ്മെ ഓരോ ദിവസവും അങ്ങനെ തന്നെ ആയിരിക്കാനായിട്ട് നമ്മെ തിരഞ്ഞെടുക്കുക. അതിന്റെ 7-ാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ വളരെ വ്യക്തമായി 5, 6, 7 ഒക്കെ നമ്മൾ വളരെ പ്രാവശ്യമായിട്ട് നമ്മൾ പഠിച്ചിട്ടുള്ള അധ്യായങ്ങൾ തന്നെയാണ്. അതിന്റെ 7-ാം അധ്യായത്തിന്റെ അവസാനത്തിലേക്ക് വരുമ്പോൾ രണ്ട് അടിസ്ഥാനങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടാണ് കർത്താവ് അത് കൺക്ലൂഡ് ചെയ്യുന്നത്. രണ്ട് അടിസ്ഥാനങ്ങളെ കുറിച്ച് പറയുന്നു, രണ്ട് ബേസ്മെന്റ്. അവിടെ എന്താ? ഒന്ന് മണലിന്മേൽ അടിസ്ഥാനമിട്ട ഒരു ഭവനത്തെയും വീണ്ടും പാറമേൽ അടിസ്ഥാനമിട്ട വേറൊരു ഭവനത്തെയും കർത്താവ് പറഞ്ഞുകൊണ്ടാണ് അത് കൺക്ലൂഡ് ചെയ്തത്. അതിന്റെ 7-ാം അധ്യായത്തിന്റെ 24, 25, 26 വാക്യങ്ങൾ നമ്മൾ ഓർപ്പിക്കുന്നത്, ആകയാൽ എൻ്റെ ഈ വചനങ്ങളെ കേട്ട് ചെയ്യുന്നവനൊക്കെയും പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യനോട് തുല്യനാകുന്നു. വന്മഴ ചൊരിഞ്ഞു, നദികൾ പൊങ്ങി, കാറ്റടിച്ചു, ആ വീട്ടിന്മേൽ അലച്ചു, അത് പാറമേൽ അടിസ്ഥാനമുള്ളതാകിയാൽ വീണില്ല. എൻ്റെ ഈ വചനങ്ങളെ കേട്ട് ചെയ്യാത്തവനൊക്കെയും, നോക്കുക, കേട്ട് ചെയ്യുന്നവനെ കുറിച്ച് പറഞ്ഞു, വീണ്ടും വേറൊരു ഭാഗത്തെ കേട്ട് ചെയ്യാത്തവനൊക്കെയും മണലിന്മേൽ വീട് പണിത മനുഷ്യനോട് തുല്യനാകുന്നു. വന്മഴ ചൊരിഞ്ഞു, നദികൾ പൊങ്ങി, കാറ്റടിച്ചു, ആ വീട്ടിന്മേൽ അലച്ചു, അത് വീണു, അതിന്റെ വീഴ്ച വലുതായിരുന്നു. നോക്കുക, രണ്ട് അടിസ്ഥാനത്തെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം കർത്താവ് അവിടെ കൺക്ലൂഡ് ചെയ്യുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അറിവല്ല ഇവിടെ എന്താണ്, നമ്മൾ പുറമേ നമ്മുടെ ഒരു അറിവല്ല, പിന്നെയാണോ അനുസരണമാണ് ഇതിൻ്റെയൊക്കെയും മുഖ്യ ഘടകം നമ്മുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുന്നത്. അറിവ് നല്ലത് തന്നെയാണ്, എന്നാൽ അതല്ല ജീവിതത്തെ രൂപാന്തരപ്പെടുന്നത്. അതായത് കർത്താവിനോടുള്ള ആ കർത്താവിന്റെ വചനത്തോടുള്ള അനുസരണം, വചന ഒബീഡിയൻസ് ടു ക്രൈസ്റ്റ് വേർഡ്, അതായത് കർത്താവിന്റെ വചനത്തെ നാം അനുസരിക്കുന്നുണ്ടോ ഇല്ലയോ, അതാണ് അവിടെ it matters. അവിടെ അതാണ് നമ്മെ വ്യത്യസ്തരാക്കുന്നത് ഈ മറ്റു ലോകത്തിൽ നിന്നും മറ്റു സമൂഹങ്ങളിൽ നിന്നും മറ്റ് നമ്മുടെ സഹപാഠികളിൽ നിന്നും. എന്താണ് എന്നെ രൂപാന്തരപ്പെടുത്തുന്നത്? ഈ കർത്താവിന്റെ വചനമായിരിക്കണം. ആ വചനം എന്നെ രൂപാന്തരപ്പെടും, അതെന്നെ അനുസരിപ്പാനായിട്ട് പഠിപ്പിക്കും. ആ അനുസരണമാണ് എന്നെ മുൻപോട്ട് ഓരോ ദിവസവും നടത്തുവാനായിട്ട്. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് ലേഖനം എഴുതുമ്പോൾ വീണ്ടും ആ ഫസ്റ്റ് കൊരിന്ത്യൻസിലേക്ക് മുന്നേ നമുക്ക് കടന്നു വരാം. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർ ലേഖനം എഴുതുമ്പോൾ അവിടെ ഫസ്റ്റ് കൊരിന്ത്യൻസ് രണ്ടാം അധ്യായത്തിന്റെ 1-2 വചനങ്ങള് അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യ സഭയിലെ സഹോദരങ്ങളോട് പറയാണ്, ഞാനും സഹോദരന്മാരെ നിങ്ങളുടെ അടുക്കൽ വന്നപ്പോൾ വചനത്തിന്റെയോ ജ്ഞാനത്തിന്റെയോ വൈഭവം കൂടാതെ അത്രേ ദൈവത്തിന്റെ സാക്ഷ്യം നിങ്ങളോട് പ്രസ്താവിപ്പാൻ വന്നത്. ക്രൂശിക്കപ്പെട്ടവനായ ക്രിസ്തുവിനെ അല്ലാതെ മറ്റൊന്നും അറിയാത്തവനായി നിങ്ങളുടെ ഇടയിൽ ഇരിക്കണമെന്ന് ഞാൻ നിർണയിച്ചു. നോക്കാം, അപ്പോസ്തലനായ പൗലോസ് വളരെ വാഗ്മിയായിട്ടുള്ളതും വളരെയധികം ഈ കാര്യങ്ങളൊക്കെയും വളരെ അധികം നമ്മളുടെയൊക്കെ പത്തിരട്ടി ജ്ഞാനമുള്ള ഒരു വ്യക്തി തന്നെയായിരുന്നു. വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഉണ്ടായിരുന്ന യൂണിവേഴ്സിറ്റിയിൽ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റി പഠിച്ചിറങ്ങിയ വ്യക്തി തന്നെ ആയിരുന്നു. അപ്പോൾ ജ്ഞാനത്തിനൊരു കുറവുമില്ല. എന്നാലേ തൻ്റെ സഹോദരന്മാരുടെ മധ്യത്തിലേക്ക് കടന്നു വന്നപ്പോൾ ക്രൂശിക്കപ്പെട്ടവനായ ക്രിസ്തുവിനെ അല്ലാതെ മറ്റൊന്നും അറിയാത്തവനായി നിങ്ങളുടെ ഇടയിൽ ഇരിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. നോക്കാം, അപ്പോസ്തലനായ പൗലോസിന്റെ ജ്ഞാനം എവിടെ പോയി? ജ്ഞാനമൊക്കെ മാറ്റിവെച്ചതിന് ശേഷം ആ ക്രൂശിക്കപ്പെട്ടവനായ ക്രിസ്തുവിനെ മാത്രം അറിയുന്നവനായി മറ്റ് ആ സഭകളുടെ മുമ്പിൽ ഇരിപ്പാനായിട്ട് ഈ കർത്താവ് പൗലോസ് ആഗ്രഹിച്ചു. അതാണ് അവന്റെ അടിസ്ഥാനവും. നാം മൂന്നാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ അതിന്റെ 11-ാമത്തെ വചനം നമ്മെ ഓർപ്പിക്കുന്നത്, യേശുക്രിസ്തു എന്ന് ഇട്ടിരിക്കുന്ന അടിസ്ഥാനമല്ലാതെ മറ്റൊന്നിടുവാൻ ആർക്കും കഴിയുകയില്ല. വളരെ വൈഭവമുള്ള വ്യക്തിത്വമുള്ള അല്ലെങ്കിൽ അറിവുള്ള ഈ വ്യക്തി പറയാണ്, എന്താണ്? യേശുക്രിസ്തു എന്ന ഇട്ടിരിക്കുന്ന അടിസ്ഥാനമല്ലാതെ മറ്റൊന്നിടുവാൻ ആർക്കും കഴിയുകയില്ല. വീണ്ടും അതിന്റെ 12-ാമത്തെ അടുത്ത വചനം നമ്മെ ഓർക്കുന്ന, ആ അടിസ്ഥാനത്തിന്മേൽ ആരെങ്കിലും പൊന്ന്, വെള്ളി, വിലയേറിയ കല്ല്, മരം, പുല്ല്, വൈക്കോൽ എന്നിവ പണിയുന്നു എങ്കിൽ അവന്റെ പ്രവൃത്തി വെളിപ്പെട്ടു വരും. 13-ാമത്തെ, ആ ദിവസം അതിനെ തെളിവാക്കും, അത് തീയോടെ വെളിപ്പെട്ടു വരും. ഓരോരുത്തന്റെ പ്രവൃത്തി ഇന്ന വിധമെന്ന് തീ തന്നെ ശോധന ചെയ്യും. നോക്കുക, ഓരോരുത്തരുടെയും പ്രവൃത്തി ഇന്നതെന്ന് തീയാണ് അവിടെ ശോധന ചെയ്യുന്നത്. എന്താണ് തീ ശോധന ചെയ്യുന്നത്? എല്ലാം വെന്തു പോകുവാനായിട്ട് ഇടയായിത്തീരും. അവിടെയും വെന്തു പോകാതെ നിലനിൽക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ചും അവിടെ പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ നമ്മെ ഓർപ്പിക്കുന്ന കാര്യം, അല്ലെങ്കിൽ ഒരു ക്വാണ്ടിറ്റി അല്ല, വലിയ വലിയ കാര്യങ്ങളല്ല, ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും നമ്മൾ അതിലെ ആ ക്വാളിറ്റിയോടെ അല്ലെങ്കിൽ കർത്താവിന്റെ സന്നിധിയിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ വലിയ വലിയ കാര്യങ്ങളല്ല, ചെറിയ കാര്യങ്ങളിൽ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാനായിട്ട് കർത്താവ് നമ്മെ ഓർമ്മപ്പെടുത്തും. ചിലപ്പോൾ കിച്ചണിലെ ഏതെങ്കിലും ഒരു കാര്യമായിരിക്കാം, ചിലപ്പോൾ നമ്മുടെ വാക്ക്, ആ വാക്ക് അന്ന് അപ്പോൾ നീ അത് പറയുവാനായിട്ട് പാടില്ല, അല്ലെങ്കിൽ അവിടെ അത് നീ സംസാരിക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ നാം മിണ്ടാതിരിപ്പാനായിരിക്കാം. അതൊക്കെയും ആ ക്വാളിറ്റിയെ, ആ കർത്താവിന്റെ ക്വാളിറ്റിയെ അത് പ്രസിദ്ധമാക്കുന്നത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ. നമ്മൾ റോമർക്ക് എഴുതിയ ലേഖനം, അപ്പോസ്തലൻ പൗലോസ് റോമർക്ക് എഴുതിയ ലേഖനത്തിലേക്ക് കടന്നു വരുമ്പോൾ അതിന് 11-ാം അധ്യായത്തിന്റെ 33-ഉം 36 വചനങ്ങളിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്. അപ്പൊ റോമർക്ക് എഴുതിയ ലേഖനം റോമൻസ് 11:33, ആ ദൈവത്തിന്റെ ധനം, ജ്ഞാനം, അറിവ് എന്നിവയുടെ ആഴം, അവന്റെ ന്യായവിധികൾ എത്ര അപ്രമേയവും അവന്റെ വഴികൾ എത്ര അഗോചരവുമാകുന്നു. നോക്കാം, ദൈവത്തിന്റെ വഴികൾ ആർക്കറിയാം? അവന്റെ ന്യായവിധികൾ എത്ര അപ്രമേയവും അവന്റെ വഴികൾ എത്ര അഗോചരവുമാകുന്നു. 36-ാമത്തെ വചനം, സകലവും അവനിൽ നിന്നും അവനാലും അവനിലേക്കുമാകുന്നുവല്ലോ, അവന് എന്നേക്കും മഹത്വം. ആമേൻ. നോക്കാം, എവിടുന്ന് തുടങ്ങി എവിടേക്ക് അവസാനിക്കുന്നത്? അവിടുന്ന് തുടങ്ങി ആ കർത്താവിലേക്ക് തന്നെ അവസാനിപ്പിക്കുന്ന, from God to God and to God. അവിടുന്ന് തുടങ്ങി ആ കർത്താവിന്റെ സന്നിധിയിലേക്ക് കടന്നു പോവുകയും വീണ്ടും ദൈവസന്നിധിയിലേക്ക് തന്നെ മടങ്ങിച്ചെല്ലുകയും. പഴയ നിയമത്തിലേക്ക് നോക്കുമ്പോൾ എല്ലാം പുറമേ കാണുന്ന നിയമമാണെന്നൊരിക്കലും ജീവിതമാണെങ്കിലും പുറമേ എല്ലാം വ്യക്തമായിരിക്കണം, പുറമേ അവർക്ക് കാണണം. അങ്ങനെയായിരുന്നു പരീശന്മാരുടെ ജീവിതമൊക്കെയും. അതുകൊണ്ടാണ് പരീശന്മാർ പറഞ്ഞത്, അവർ ചെയ്യുന്നതൊക്കെയും അങ്ങനെ ചെയ്യുവാനല്ല, അവർ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുകയും, പക്ഷെ അവർ ചെയ്യുന്ന പ്രവൃത്തി നിങ്ങൾ ചെയ്യാൻ പാടില്ല. കാരണം എന്താണ്? അവർ പറയുന്നുണ്ട്, കാര്യങ്ങളൊക്കെയും അവർക്ക് വ്യക്തമാണ്. എന്നാലേ അവരുടെ സ്വന്തം ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ കർത്താവ് പറയുന്നു, അവർ ചെയ്യുന്നത് പോലെ ചെയ്യുവാനായിട്ട് പാടില്ല. കാരണം എന്താണ്? അവർ വെള്ള തേച്ച ശവക്കല്ലറകൾ പോലെ പുറമേ വളരെ മോടിയായിരിക്കുന്നു, എന്നാൽ അകമേയോ അത് നമുക്കൊരിക്കൽ പോലും അവിടെ കടന്നു ചെല്ലുവാൻ കഴിയാത്ത വിധം ദുർഗന്ധമുള്ളത് തന്നെയാണ്. അവിടെയാണ് പഴയ നിയമത്തിലേക്ക് നോക്കുമ്പോൾ നമ്മൾ പുറമേ കാണുന്നു, എന്നാൽ പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ ആ പുറമേ ഉള്ളതല്ല, നമ്മുടെ അകമേ ഉള്ളത് നാം സ്വയം നമ്മെ തന്നെ ശുദ്ധീകരിച്ചുകൊണ്ട് ഓരോ ദിവസവും പോകുവാനായിട്ട് നമ്മളെ കർത്താവ് ഓർപ്പിക്കുകയാണ്. നമ്മൾ കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിലേക്ക് കടന്നു വരുമ്പോൾ വീണ്ടും നമ്മെ ഓർപ്പിക്കുന്ന 1 കൊരിന്ത്യർ അതിന്റെ 3-ാം അധ്യായത്തിന്റെ 16-ാമത്തെ വചനം നമ്മെ ഓർപ്പിക്കുന്ന വചനം എന്താണ്? നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും അറിയുന്നില്ലയോ? നോക്കാം, നിങ്ങൾ ദൈവത്തിന്റെ ആത്മാവാണെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങൾ വസിക്കുന്നുവെന്നും ആ ദൈവത്തിന്റെ മന്ദിരത്തെ നിങ്ങൾക്ക് നശിപ്പിക്കാൻ കഴിയില്ല. കാരണം ദൈവത്തിന്റെ മന്ദിരം, ദൈവത്തിന്റെ ആത്മാവ് നിങ്ങൾ വസിക്കുന്നുവെന്നും നിങ്ങൾ അറിയുന്നില്ലയോ? അടുത്ത വചനം നമ്മെ ഓർപ്പിക്കുന്നുണ്ട്, ദൈവത്തിന്റെ മന്ദിരം നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും. ദൈവത്തിന്റെ മന്ദിരം വിശുദ്ധമല്ലോ, നിങ്ങളും അങ്ങനെ തന്നെ. നമ്മെ ഓരോരുത്തരെയും ഒരു ദിവസത്തേക്ക് മാത്രമല്ല മണവാട്ടിയായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ആ കർത്താവ് തിരഞ്ഞെടുത്തു എങ്കിൽ അത് നമ്മുടെ ജീവിതത്തിന്റെ അന്ത്യം വരെയും ആ രീതിയിൽ നമ്മെ കടത്തിക്കൊണ്ട് പോകാനായിട്ടാണ് ദൈവം ഓരോ ദിവസവും നമുക്ക് സഹോദരങ്ങളിലൂടെയും നമ്മുടെ കൂട്ടാളികളിലൂടെയും ഒക്കെയും നമ്മെ ഓരോ ദിവസവും ഉത്സാഹിപ്പിക്കുന്നതും വചനം തരുന്നതും ഒക്കെ എന്താണ്? നമ്മുടെ അന്ത്യം വരെയും ഈ വിശുദ്ധ ജീവിതത്തിലേക്ക് നമ്മൾ ഓടേണ്ടിയിരിക്കുന്നു. ഒരു ദിവസമോ ഒരു മാസമോ വർഷമോ കൊണ്ട് തീരുന്നതല്ല, നമ്മുടെ ജീവിതത്തിന്റെ അന്ത്യം വരെയും ഓടേണ്ടിയിരിക്കുന്നു. നാം ഒരു വാക്കിട്ട് വായിച്ചു, എൻ്റെ വിചാരങ്ങളല്ല നിങ്ങളുടെ വിചാരങ്ങൾ, എൻ്റെ വഴികളുമല്ല നിങ്ങളുടെ വഴികൾ. ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ. നമുക്ക് ഫ്ലൈറ്റിലൊക്കെയും പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കും, ഒരു വേള ഇങ്ങനെ ഫ്ലൈറ്റ് തുടക്കം എടുത്ത് കുറച്ച് മുൻപോട്ട് പോകുമ്പോൾ കുറച്ച് മേഘങ്ങളൊക്കെയും കാണാം. ആ മേഘങ്ങളിലൂടെയൊക്കെയും പാസ് ചെയ്തിട്ട് അതിന്റെ മേളിൽ ചെല്ലുമ്പോൾ പിന്നെ നമുക്കൊന്നും കാണുവാനില്ല അവിടെ. പിന്നെ അങ്ങ് പരന്ന് കിടക്കുകയാണ്, ഒന്നും അറിയില്ല. നമുക്കിവിടെ നിൽക്കുമ്പോൾ നമുക്ക് ഈ മേഘം കാണാം, നമ്മൾ വിചാരിക്കും അവിടെയാണ് ഈ ആകാശം എന്ന് പറയും. ഇല്ല, അത് കഴിഞ്ഞ് അതിന്റെ പിന്നിലേക്ക് പോകുമ്പോൾ പിന്നെ നമുക്കൊന്നും കാണാത്ത രീതിയിൽ വളരെ വിശാലമായിട്ട് കിടക്കുന്ന ആ ആ ഒരു സ്ഥലം നമുക്ക് കാണുവാനായിട്ട് കഴിയും. നമുക്കൊന്നും കാണുവാൻ കഴിയില്ല പിന്നീട് അവിടെ. വെറും ഒന്നുമില്ലാതെ എന്താണെന്ന് അറിയില്ല. ഉയരത്തിലേക്ക് എത്ര പോയാലും നമുക്ക് പിന്നീട് അവിടെ ഒന്നും വീക്ഷിക്കാനായിട്ട് കഴിയില്ല. അപ്പൊ എത്ര ഉയർന്ന ഉന്നതിയിലാണ് നമ്മുടെ ചിന്തകളെക്കാളും ദൈവത്തിന്റെ ചിന്ത, എത്ര ഉന്നതിയിലാണ് അവന്റെ വിചാരങ്ങൾ, നമ്മുടെ വിചാരങ്ങളല്ല. നാം പലപ്പോഴും നമുക്ക് പറ്റുന്ന ബുദ്ധിമുട്ട് എന്താണ്? നാം അവൻ നമുക്ക് തന്നിരിക്കുന്ന ബുദ്ധി, അത് ചെറിയൊരു ബുദ്ധി. ഈ ബുദ്ധിയിൽ ആശ്രയിച്ചുകൊണ്ട്, ഈ ബുദ്ധി കൊണ്ടാണ് നാം ഈ വലിയവനായ ദൈവത്തെ അളക്കുവാനായിട്ട് ശ്രമിക്കുക. അതുകൊണ്ടാണ് ഇന്ന് അനേകര് അല്ലെങ്കിൽ ഈ ദൈവമില്ല എന്ന് ചിന്തിച്ചുകൊണ്ട് കടന്നു പോകുന്ന അവരും എന്താ, ദൈവം അവർക്ക് കൊടുത്ത ഈ ചെറിയ ബുദ്ധി വെച്ചുകൊണ്ടാണ് അവർ ഈ ദൈവത്തെ അളക്കുന്നത്. നോക്ക, എത്ര വിഡിത്തമാണ്. അവരത് അക്സെപ്റ്റ് ചെയ്യില്ല. കാരണം എന്താണ്? അവർ ദൈവത്തെക്കാളും ബുദ്ധിമാന്മാരാണെന്ന് അവർ ധരിക്കുകയാണ്. അതുകൊണ്ടാണ് അവർ ദൈവമില്ല എന്ന് പറഞ്ഞുകൊണ്ട് മൂഢന്മാരായി പോകാനായിട്ട് ഇടയായി തീർന്നത്. ഈ വചനത്തിന്റെ ഒരു പ്രത്യേകതയുണ്ട്. നാം യെശയ്യാ പ്രവചന പുസ്തകം അതിന്റെ 55:11 വായിക്കുമ്പോൾ, യെശയ്യാ പ്രവചന പുസ്തകം തന്നെ 55-ാം അധ്യായത്തിന്റെ 11-ാമത്തെ വചനം നമ്മെ ഓർപ്പിക്കുന്നത്, എന്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന വചനമായിരിക്കും, അത് വെറുതെ എൻ്റെ അടുക്കിലേക്ക് മടങ്ങി വരാതെ എനിക്ക് ഇഷ്ടമുള്ളത് നിവർത്തിക്കുകയും ഞാൻ അയച്ച കാര്യം സാധിപ്പിക്കുകയും ചെയ്യും. നോക്കുക, ഈ വചനത്തിനൊരു പ്രത്യേകതയുണ്ട്. എന്താണ്? എൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന വചനം വചനമായിരിക്കും, അത് വെറുതെ എൻ്റെ അടുക്കിലേക്ക് മടങ്ങി വരികയില്ല, എനിക്കിഷ്ടമുള്ളത് നിവർത്തിക്കുകയും ഞാൻ അയച്ച കാര്യം സാധിപ്പിക്കുകയും ചെയ്യും. നോക്കുക, തീർച്ചയായിട്ടും ഈ വചനത്തിന്റെ ആ ബലം, ആ വചനത്തിന് അത് ജസ്റ്റ് വെറുതെ കേട്ട് മടന്നു പോകുന്നവരല്ല, അതിനൊരു പർപ്പസ് ഉണ്ട്. എന്താണ് അത്? എൻ്റെ അടുക്കിലേക്ക് വെറുതെ മടങ്ങി വരികയില്ല, ഞാൻ അയച്ച കാര്യം അത് സാധിപ്പിക്കും. നമ്മുടെ ഈ കല്ലായിട്ടുള്ള ഹൃദയം, അല്ലെ നിരാശയോടെ ആയിരിക്കുന്ന ആ ഹൃദയത്തെയൊക്കെ മാറ്റി സന്തോഷത്തോടെയും സമൃദ്ധിയോടെയും നമ്മെ മുൻപോട്ട് നടത്തുവാനായിട്ട് ഈ വചനം നമ്മെ സഹായിക്കും. അങ്ങനെയാണ് നമ്മൾ ഓരോ ദിവസവും ആ കർത്താവിന്റെ ആ വചനത്തിൽ നമ്മൾ മുൻപോട്ട് പോകുവാനായിട്ട് ഇടയായിത്തീരുന്നത്. നാം എൻ്റെ അടുക്കിലേക്ക് മടങ്ങി വരാതെ എനിക്ക് ഇഷ്ടമുള്ളത് നിവർത്തിക്കുകയും ഞാൻ അയച്ച കാര്യം സാധിപ്പിക്കുകയും ചെയ്യും. നോക്ക്, അവിടെ ഒരു സംശയത്തിനും ഇടവില്ലാത്ത വിധമാണ് കർത്താവ് പറയുന്നത്. അത് അങ്ങനെ തന്നെ ആയിരിക്കും, അതിന് യാതൊരു മാറ്റവുമില്ല, അത് അങ്ങനെ തന്നെ അത് നിവർത്തിക്കും. ആ വചനം ജഡത്തിൽ ആശ്രയിക്കാതെ നമുക്ക് സകലവും വിവേചിച്ചു തരുന്ന നമുക്ക് പരിശുദ്ധാത്മാവിൽ നമുക്ക് ഈ പകൽക്കാലം ആശ്രയിക്കാം. എൻ്റെ ജഡത്തിൽ ആശ്രയിച്ചുകൊണ്ട്, എൻ്റെ ബുദ്ധിയിൽ ആശ്രയിച്ചുകൊണ്ട് ഞാൻ പലപ്പോഴും ചിന്തിച്ച് ഈ ലോകത്തിൽ ഞാൻ ജ്ഞാനിയാണെന്നുള്ള ബോധ്യത്തോടെ ചിലപ്പോൾ നടക്കുന്നുണ്ടായിരിക്കാം. എന്നാൽ ഇവിടെ കർത്താവ് നമ്മെ ഓർപ്പിക്കുന്നത്, ജഡത്തിൽ ആശ്രയിക്കാതെ നമുക്ക് കർത്താവ് നമുക്ക് തരുന്ന ആ പരിശുദ്ധാത്മാവിൽ ആശ്രയിച്ചുകൊണ്ട് അത് നയിക്കപ്പെടുന്ന ഒരു ജീവിതമായിട്ട് നമുക്ക് മുൻപോട്ട് പോകാനായിട്ട് സാധിക്കുന്നതിൽ ഈ ഭൂമിയിൽ അതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള ജീവിതം. കാരണം എന്താണ്? പരിശുദ്ധാത്മാവാകുമ്പോൾ ആ പരിശുദ്ധാത്മാവ് മകനെ മകളെ ഇതാകുന്ന വഴി, നീ ഇടത്തേക്കോ വലത്തേക്കോ മാറുമ്പോൾ അല്ല, ഇതാകുന്ന വഴി എന്നുള്ള ഒരു നേരിയ ശബ്ദം നിന്റെ പിറകിൽ നിന്റെ ചെവിയിൽ കേൾക്കുവാനായിട്ട് ഇടയായിത്തീരും. പലപ്പോഴും ആ ശബ്ദം നമ്മൾ മറ്റ് ശബ്ദത്തെക്കാളൊക്കെയും നേരിയ ശബ്ദമായതുകൊണ്ട് ഈ ലോകത്തിന്റെ വലിയ വലിയ ശബ്ദങ്ങൾ കേട്ടുകൊണ്ട് നമ്മൾ ആ ലോകത്തിന്റെ വിശാലമായ വഴിയിലേക്ക് കടന്നു പോവുകയാണ് ചെയ്യുന്നത്. എന്നാലേ ഇവിടെ പറയുന്നു, വഴി വിശാലമല്ല, ഇടുക്കവും ഞെരുക്കവുമുള്ള വാതിലിലേക്ക് കടന്നു പോയിട്ട് ആ ഇടുക്കവും അല്പം ഞെടുക്കവും ഞെരുക്കമുള്ള വഴിയിലൂടെ തന്നെയാണ് നിന്നെ മുൻപോട്ട് നയിക്കുന്നത്. നാം ആദ്യമായിട്ട് നമ്മൾ മുമ്പോട്ട് ആദ്യം ചിന്തിച്ചതുപോലെ ഈ വിശുദ്ധനായ ദൈവം നമ്മെ എങ്ങനെയാണ് നടത്തുന്നത്? ഈ വിശുദ്ധനായ ദൈവം അശുദ്ധരായ നമ്മെ വീണ്ടെടുത്തു എന്നുള്ള വ്യക്തത നമുക്കുണ്ടാകണം. ആ വിശുദ്ധനായ ദൈവം അശുദ്ധരായ നമ്മെ വീണ്ടെടുത്തു. അതിനുശേഷം അത് വിശുദ്ധൻ നമ്മെ വിശുദ്ധരാക്കി. ഇനി വിശുദ്ധയാക്കുവാനായിട്ടല്ല, അവൻ നമ്മെ വിശുദ്ധനാക്കി കഴിഞ്ഞു. അതിനുശേഷം ഈ അശുദ്ധമായ ലോകത്തിൽ നമ്മെ ആക്കി വെച്ചിരിക്കുകയാണ്. ഈ അശുദ്ധമായ ലോകത്തിൽ ആക്കി വെച്ചിരിക്കുമ്പോൾ എന്തിനാണ്? അശുദ്ധമായ ഈ ലോകത്തിൽ നാം വിശുദ്ധമായ ഒരു ജീവിതം നയിച്ചേ മതിയാകുകയുള്ളൂ. കാരണം എന്താണ്? അവിടുത്തെ പരിശുദ്ധാത്മാവ്, ആ വിശുദ്ധിയുടെ ആത്മാവാണ് നമ്മൾ ക്രിയ ചെയ്യുന്നത്, നമ്മൾ പ്രവർത്തിക്കുന്നത്. അശുദ്ധരായ നമ്മെ അവിടെ ആക്കി വെച്ചിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ആ വിശുദ്ധരായ ജ്ഞാനികളെ ലജ്ജിപ്പിക്കാനായിട്ട്.
എത്ര വ്യക്തതയോടെയാണ് കർത്താവ് നമ്മോട് സംസാരിക്കുന്നത്, എന്നോട് സംസാരിക്കുന്നത്. നിന്റെ ബുദ്ധിയോ ജ്ഞാനമോ അല്ല, ആത്മാവിന്റെ ബലത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഈ ലോകത്തെ ജയിച്ച് ജീവിപ്പാനായിട്ട് നമ്മളെ ബലപ്പെടുത്തുമ്പോൾ ആത്മാവിന്റെ ബലത്തിൽ തന്നെ ആയിരുന്നു നാം ഈ ലോകത്തിൽ, ഈ അശുദ്ധമായ ഈ ലോകത്തിൽ ആ വിശുദ്ധിയോടെ ജീവിപ്പാനായിട്ട് ആ വിശുദ്ധമായി നമ്മെ ആക്കി വെച്ചിരിക്കുമ്പോൾ തീർച്ചയായിട്ടും ദൈവസന്നിധിയിൽ അത് തന്നെ ആയിരിക്കട്ടെ നമ്മുടെ മുൻപോട്ടുള്ള ആ ഒരു എയിം, അത് തന്നെ ആയിരിക്കട്ടെ നമ്മെ മുൻപോട്ട് നടത്തുന്ന ആ ബലം, അത് തന്നെ ആയിരിക്കട്ടെ നമ്മുടെ സർവവും. കാരണം എന്താണ്? അവൻ നമ്മെ അവന്റെ വിശുദ്ധ മണവാട്ടിയായിട്ട് തിരഞ്ഞെടുത്തു, ആക്കി വെച്ചിരിക്കുന്നു. ഒരു ദിവസത്തേക്കല്ല, ഒരു മാസത്തേക്കോ വർഷത്തേക്കോ അല്ല, നിത്യതയിലേക്ക് നമ്മളെ ഒരുക്കുന്ന ഒരു വ്യക്തിത്വത്തിലേക്ക് നമുക്ക് കടന്നു പോകാനായിട്ട് ഇടയായിരിക്കട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും ഈ പ്രഭാതത്തിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.